ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും ഫെംടൂൺ സുപ്രഭാതത്തിലേക്ക് സ്വാഗതം. MUHSIN IRIKKUR, life tune programme director. ഒരിടത്ത് പച്ചപുതച്ച ഒരു തായ്വരയിൽ പ്രായം ചെന്ന ഒരു കർഷകൻ്റെ ഒരു ഫാമുണ്ടായിരുന്നു. അവിടെ എല്ലാ മൃഗങ്ങളും ഒരു കുടുംബം പോലെയാണ് കഴിഞ്ഞിരുന്നത്. എന്നാൽ കുറച്ചു കാലമായി ഫാമിൻ്റെ വരുമാനം കുറഞ്ഞു വരുന്നു. എപ്പോഴും കർഷകൻ ദുഃഖിതനായി കാണപ്പെടുകയാണ്. ഇത് അവിടെയുള്ള എല്ലാ മൃഗങ്ങളെയും സങ്കടത്തിലാക്കി. എല്ലാവർക്കും എന്തെങ്കിലും ചെയ്യണമെന്നുണ്ടായിരുന്നു. എപ്പോഴും ആവേശവും പുതിയ ആശയങ്ങളുമുള്ള ഒരു പിടക്കോഴി ഉണ്ടായിരുന്നു. ആ പിടക്കോഴി ഒരു ദിവസം ഓടിച്ചെന്ന് തൻ്റെ ഉറ്റ സുഹൃത്തായ ആടിനോട് പറഞ്ഞു, നമ്മുടെ യജമാനെ സഹായിക്കാൻ എനിക്കൊരു വഴി അറിയാം. നമുക്കൊരുമിച്ച് ഒരു ഭക്ഷണശാല തുടങ്ങിയാലോ? ഈ തായ്വരയിൽ നല്ല ഭക്ഷണത്തിന് ഒരുപാട് ആവശ്യക്കാരുമുണ്ട്. ആട് തലയാട്ടി, കൊള്ളാമല്ലോ നിന്റെ ഐഡിയ, നല്ല ആശയം. ആവേശം അടക്കാനാവാതെ കോഴി തുടർന്നു, ഞാനതിന് പേരും കണ്ടുപിടിച്ചിട്ടുണ്ട്, ആട്ടിറച്ചിയും മുട്ടയും, മട്ടൻ ആൻഡ് എഗ്സ്. ആ പേര് കേട്ടതും ആടിൻ്റെ ഉത്സാഹം കെട്ടു. അവനൊരു നിമിഷം നിശബ്ദനായി. അവൻ്റെ കണ്ണുകളിൽ തരം ഗൗരവം നിഴലിച്ചു. അവൻ ശാന്തമായി പറഞ്ഞു, വേണ്ട സുഹൃത്തെ, ആ ആശയവുമായി ഞാൻ സഹകരിക്കാനില്ല. ആടിൻ്റെ ഭാവമാറ്റം കോഴി അത്ഭുതപ്പെടുത്തി. അതെന്താ, നിനക്കിഷ്ടപ്പെട്ടില്ലേ? എൻ്റെ മുട്ടയും നിന്റെ ഇറച്ചിയും ചേർന്നാൽ അതൊരു വലിയ വിജയമാകൂലേ? ആട് കോഴിയുടെ അടുത്തേക്ക് നീങ്ങുന്നു പറഞ്ഞു. ശബ്ദം താഴ്ത്തിക്കൊണ്ട് പറഞ്ഞു, സുഹൃത്തെ, നിന്റെ സംഭാവന മുട്ടയാണ്. അത് നിന്റെ ജോലിയുടെ ഒരു ഭാഗം മാത്രം. അതിനുശേഷം നിനക്ക് നിന്റെ ജീവിതം തുടരാം. അതിനെയാണ് നമ്മൾ പങ്കാളിത്തം എന്ന് പറയുന്നത്. ഒരു നിമിഷം നിർത്തിക്കൊണ്ട് ആട് തുടർന്നു, എന്നാൽ ആട്ടിറച്ചി ഉണ്ടാക്കണമെങ്കിലോ ഞാൻ എൻ്റെ ജീവൻ നൽകണം, എൻ്റെ എല്ലാം നൽകണം. പിന്നീടൊരു തിരിച്ചറിവെനിക്കില്ല. അതിനെ പങ്കാളിത്തമെന്നല്ല പറയുക, പൂർണ്ണമായ സമർപ്പണമെന്നാണ് പറയുക. കോഴി സ്തബ്ധയായി നിന്നുപോയി. ആ വാക്കുടായം അവളെ ചിന്തിപ്പിച്ചു. അവസാനമായി കോഴിയുടെ കണ്ണുകളിലേക്ക് നോക്കിക്കൊണ്ട് ആട് ആയത്തിലൊരു കാര്യം പറഞ്ഞു, സുഹൃത്തെ, ഒരു കാര്യം എപ്പോഴും ഓർക്കുക. വെറും പങ്കാളിത്തം കൊണ്ട് ഒരുപക്ഷെ ഒരു സംരംഭം, ഒരു സംവിധാനം തുടങ്ങിയേക്കാം. എന്നാൽ ചരിത്രത്തിൽ ഒരു വിജയവും അങ്ങനെ ഉണ്ടായിട്ടില്ല. എപ്പോഴാണ് ഒരാൾ പൂർണ്ണമായി സമർപ്പിക്കുന്നത്, അപ്പോഴാണ് അയാൾ ആ ലക്ഷ്യത്തിൻ്റെ ഹൃദയമായി മാറുന്നത്. അപ്പോൾ മാത്രമേ അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ സംരംഭത്തിൽ അത്ഭുതങ്ങൾ സംഭവിക്കാൻ കഴിയുള്ളൂ. അതാണ് വിജയത്തിൻ്റെ മാറ്റമില്ലാത്ത നിയമം. സത്യത്തിൽ ഈ ഒരു കഥ നമ്മെ വലിയ അർത്ഥത്തിൽ ചിന്തിപ്പിക്കേണ്ട കഥയാണ്. പങ്കാളിത്തവും സമർപ്പണവും തമ്മിലുള്ള പ്രധാന വ്യത്യാസം ഈ കഥ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. ഒരു ലക്ഷ്യത്തിലേക്ക് നമുക്ക് എളുപ്പത്തിൽ വലിയ നഷ്ടങ്ങളില്ലാതെ നൽകാൻ കഴിയുന്നത് സംഭാവനയാണ്. അതാണ് പങ്കാളിത്തം എന്ന് പറയുന്നത്, Involvement. കഥയിൽ കോഴി അതിൻ്റെ മുട്ട നൽകുന്നു, പക്ഷെ അതിന് ജീവന് യാതൊരു ഭീഷണിയുമില്ല. ഇതൊരു ഭാഗികമായ സഹകരണം മാത്രമാണ്. എന്നാൽ Commitment, സമർപ്പണം എന്ന് പറയുന്നത് തൻ്റെ എല്ലാം സർവവും നൽകാൻ തയ്യാറാകുന്ന അവസ്ഥയാണ്. കഥയിൽ ആട്ടിറച്ചി നൽകണമെങ്കിൽ ആടിന് അതിൻ്റെ ജീവൻ തന്നെ നൽകണം. ഇത് പൂർണ്ണമായ തിരിച്ചു വരാനാകാത്ത ഒരു അർപ്പണമാണ്.
പ്രധാനപ്പെട്ട മറ്റൊരു പാഠം, വിജയത്തിന് ത്യാഗം ആവശ്യമാണ്. Success requires sacrifice. വലിയ നേട്ടങ്ങൾക്കും സ്വപ്ന സാക്ഷാത്കാരത്തിനും പലപ്പോഴും ത്യാഗം ആവശ്യമാണ്. അത് നമ്മുടെ സമയം, സുഖ സൗകര്യങ്ങൾ, വിനോദങ്ങൾ അല്ലെങ്കിൽ മറ്റവസരങ്ങൾ എന്നിവയാകാം. ആ ത്യാഗങ്ങൾ ചെയ്യാൻ തയ്യാറാകുമ്പോഴാണ് നാം ലക്ഷ്യത്തോട് പൂർണ്ണമായി നിൽക്കുന്നത്. മറ്റൊന്ന്, പൂർണ്ണമായ അർപ്പണബോധം കേവലം ഉപരിപ്ലവമായ താല്പര്യമല്ല. Complete dedication, not superficial interest. വിജയിക്കുന്ന ആളുകൾക്ക് അവരുടെ ലക്ഷ്യങ്ങൾ വെറും താല്പര്യം മാത്രമല്ല ഉണ്ടാവുക, മറിച്ച് പൂർണ്ണമായ അർപ്പണബോധം ഉണ്ടാകും. അവർ ആ ലക്ഷ്യത്തിൽ പങ്കാളികളാവുകയില്ല, മറിച്ച് ആ ലക്ഷ്യമായി തന്നെ മാറുകയാണ് ചെയ്യുന്നത്. ഇത് നമുക്കുള്ള ആത്മപരിശോധനയ്ക്കുള്ള ആഹ്വാനമാണ്. A call for self reflection. ഈ കഥ നമ്മോട് ചോദിക്കുന്നുണ്ട്, നമുക്ക് ധാരാളം ആഗ്രഹങ്ങളുണ്ട്, ലക്ഷ്യങ്ങളുണ്ട്. ഫെംടൂൺ എന്ന് പറയുന്ന ഈ സംവിധാനത്തിലൂടെ വലിയ അർത്ഥത്തിൽ മുന്നോട്ട് പോകണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. ഒരു ചോദ്യം മാത്രമേ ഉള്ളൂ, ഇത് എൻ്റെ ജീവിതത്തിലെ പ്രധാനപ്പെട്ട ലക്ഷ്യങ്ങളിൽ ഞാൻ ഒരു കോഴിയുടെ പങ്കാളിത്തമാണോ നൽകുന്നത്, അതോ ഒരാടിൻ്റെ പൂർണ്ണമായ സമർപ്പണമാണോ? നമ്മൾ ആടിൻ്റെ പൂർണ്ണമായ സമർപ്പണമാണ് നൽകുന്നതെങ്കിൽ സത്യം നമ്മൾ വിജയിക്കും. നമുക്ക് എല്ലാ അർത്ഥത്തിലും ഡെവലപ്മെൻ്റ് ഉണ്ടാവും, എല്ലാ അർത്ഥത്തിലും നമ്മുടെ ലക്ഷ്യങ്ങൾ പൂർത്തീകരിക്കാൻ കഴിയും. ആ അർത്ഥത്തിൽ വീണ്ടും ചോദ്യമായി ചോദിക്കുകയാണ്, നിങ്ങളുടെ ലക്ഷ്യത്തിൽ നിങ്ങളൊരു കോഴിയുടെ പങ്കാളിത്തമാണ് നൽകുന്നത്, അല്ല ഒരാടിൻ്റെ പൂർണ്ണമായ സമർപ്പണമാണോ? എവർക്കും ഫെംടൂണിൻ്റെ സന്തോഷാഭിവാദ്യങ്ങൾ. Thank you.